ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എനിക്ക് കഴിയുമോ എന്ന് ഉറപ്പില്ല. അപ്പോൾ പ്രത്യേക അവകാശമില്ലാത്ത വീടുകളിൽ നിന്നോ ജോലി സ്ഥലത്ത് നിന്നോ പിടിച്ചുകൊണ്ടുപോകപ്പെട്ടവർക്കും തിരിച്ചറിയൽ രേഖകൾ തള്ളപ്പെട്ടവർക്കും വീടുകൾ പൊളിച്ചു മാറ്റപ്പെട്ടവർക്കും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർക്കും തടങ്കൽ പാളയങ്ങളിൽ അടയ്ക്കപ്പെട്ടവർക്കും ബംഗ്ലാദേശിലേക്ക് തള്ളിയിടപ്പെട്ടവർക്കും സാധിക്കുമോ? ആർട്ടിക്കിൾ 14 വെബ്സൈറ്റിന്റെ സ്ഥാപക എഡിറ്ററായ സമാർ ഹലാർങ്കാർ കേന്ദ്ര സംസ്ഥാന സർക്കാർ പൗരത്വ നിയമങ്ങൾ നടപ്പാക്കുന്നതിനെ കുറിച്ച് എഴുതിയ ലേഖനത്തിന്റെ സ്വതന്ത്ര ആഖ്യാനമാണ് ഇത്. നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറയുന്നവർക്കെതിരെ മഹാരാഷ്ട്ര മുതൽ അസം വരെ കേന്ദ്ര സർക്കാർ അപ്രഖ്യാപിതവും ഏകപക്ഷീയവുമായ ആക്രമണം ആരംഭിച്ചിരിക്കുന്നതായി സമാർ ഹലാർങ്കാർ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ തടങ്കലും നാടുകടത്തലും ഒഴിവാക്കാൻ കൂലിപ്പണിക്കാർ വരെ സ്വന്തം നാട്ടിലേക്കും വീട്ടിലേക്കും ഓടിപ്പോവുകയാണ്. പ്രിയപ്പെട്ടവരെ കാണാതാവുമ്പോഴും തടങ്കൽ പാളയങ്ങളിൽ അടയ്ക്കുമ്പോഴും പലർക്കും കാര്യമായൊന്നും ചെയ്യാനാവുന്നില്ല. ഇന്ത്യക്കാരായി നിലനിൽക്കാൻ, വോട്ടും നിലനിൽപ്പും സംരക്ഷിക്കാൻ ജോലി ഉപേക്ഷിച്ച് രേഖകൾ തിരയേണ്ടി വരികയാണ്. ജീവിതം തലകീഴായി മറിയുന്നു. കുടുംബങ്ങൾ ഛിന്ന ഭിന്നമാവുന്നു. സ്വത്വത്തിനായുള്ള ഈ അന്വേഷണത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ രണ്ടാം തരം പൗരന്മാരായി തരം താഴ്ത്തപ്പെടുകയോ പൗരത്വം പൂർണ്ണമായും നഷ്ടപ്പെടുകയോ ചെയ്യുമെന്ന ഭീഷണി നേരിടുന്നു. ഏറ്റവും ദുർബലരായ ജനങ്ങളിൽ ഭയവും നാടുകടത്തൽ ഭയവും വളർത്താൻ ഉദ്ദേശിക്കുന്ന പ്രസംഗമാണ് സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നടത്തിയത്. ജനസംഖ്യാ ദൗത്യം എന്ന അനൗദ്യോഗിക പദ്ധതിയെ അന്ന് മോദി ഔദ്യോഗികമാക്കി. ഇന്ന് ഗുരുതരമായ ഒരു ആശങ്കയെയും വെല്ലുവിളിയെയും കുറിച്ച് രാജ്യത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മനഃപൂർവമായ ഗൂഢാലോചനയുടെ ഭാഗമായി രാജ്യത്തിന്റെ ജനസംഖ്യാ അനുപാതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ പ്രതിസന്ധിയുടെ വിത്തുകൾ വിതയ്ക്കുകയാണ്. ഈ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ യുവാക്കളുടെ ഉപജീവനമാർഗം തട്ടിയെടുക്കുകയാണ്. ഈ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ സഹോദരിമാരെയും പെൺമക്കളെയും ലക്ഷ്യമിടുന്നു. ഇത് അനുവദിക്കില്ല തുടങ്ങിയ പരാമർശങ്ങളാണ് മോദി നടത്തിയത്. ജനസംഖ്യാ ദൗത്യം എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മോദി വിശദീകരിച്ചില്ല. എന്നാൽ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറയുന്നവർക്കെതിരെ മുൻകാലങ്ങളിൽ ചെയ്ത കാര്യങ്ങളിൽ നിന്നും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും അസ്വസ്ഥതയുളവാക്കുന്ന ചിത്രം പുറത്തു വരുന്നു. പൗരത്വത്തെ ചൊല്ലിയുള്ള ചില പോരാട്ടങ്ങൾ കോടതികളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ പൗരത്വം തെളിയിക്കാൻ ആളുകൾ കൊണ്ടുവരുന്ന രേഖകൾ പരിമിതമോ ഉപയോഗശൂന്യമോ ആയിരിക്കാമെന്നാണ് കോടതികളിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ പറയുന്നത്. വോട്ടർ ഐഡികൾ, ആധാർ, പാൻ കാർഡുകൾ എന്നിവ പൗരത്വത്തിന്റെ തെളിവല്ല, മറിച്ച് സേവനങ്ങൾ ആക്സസ് ചെയ്യുന്നതിനുള്ള തിരിച്ചറിയൽ തെളിവാണെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. വോട്ടർ പട്ടികയുടെ പരിശോധനയെ പൗരത്വ പരിശോധനയായി കണക്കാക്കുന്നതിനാൽ മേൽപ്പറഞ്ഞ രേഖകൾ നിരസിക്കാനുള്ള ഉദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബോംബെ ഹൈക്കോടതിയും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്നിരുന്നാലും പൗരത്വം തെളിയിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങൾ ജഡ്ജിമാർ വിശദീകരിച്ചു.
ഈ രേഖകൾ ലഭിച്ച പ്രക്രിയ സ്ഥിരീകരിക്കണമെന്നാണ് ജഡ്ജിമാർ പറഞ്ഞത്. അതായത് രേഖകൾ ലഭിക്കാൻ കാരണമായ രേഖകൾ നിങ്ങൾ ഹാജരാക്കണമെന്നാണ് അതിനർത്ഥം. ആ രേഖകൾ പുതുക്കുന്നതിനും സ്ഥിരീകരിക്കുന്നതിനും പഴയ രേഖകളെ ആശ്രയിക്കണം. ഇതൊരു കോഴി കോഴിമുട്ട കെണിയാണ്, പരമ്പരാഗത ഉദ്യോഗസ്ഥ മേധാവിത്വ കെണി. ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളിലും മറ്റ് പിന്നോക്ക സമൂഹങ്ങളിൽ നിന്നുള്ള ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ മേൽ ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന ഭാരമാണിത്. പ്രധാനമന്ത്രി നുഴഞ്ഞുകയറ്റക്കാരെയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി അമിത്ഷാ ചിതലുകളെയും ആക്ഷേപിക്കുന്ന ഈ ദുഷിച്ച അന്തരീക്ഷത്തിൽ ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം പൗരത്വം തെളിയിക്കാൻ ഏതൊക്കെ രേഖകൾ സ്വീകരിക്കണമെന്ന് ആർക്കും സർക്കാരിനും വ്യക്തതയില്ല. ഇനി അവർക്ക് അത് അറിയാമെങ്കിൽ അത് പറയുന്നില്ല. പൗരത്വത്തിന് അനുവദനീയമായ തെളിവ് ഏതൊക്കെയാണെന്ന് ഒരു MP August 5-ന് ലോക്സഭയിൽ ചോദിച്ചു. ഇതായിരുന്നു സർക്കാരിന്റെ മറുപടി. ഓരോ പൗരനെയും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യാനും ദേശീയ തിരിച്ചറിയൽ കാർഡ് നൽകാനും 2004-ൽ ഭേദഗതി ചെയ്ത 1955-ലെ പൗരത്വ നിയമം കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കുന്നു. അതിനുള്ള നടപടിക്രമം 2003-ലെ പൗരത്വ നിയമങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ ഏതൊക്കെയെന്ന് വ്യക്തമാക്കാൻ ഓഗസ്റ്റ് 12-ന് മറ്റൊരു ലോക്സഭാ MP ആവശ്യപ്പെട്ടു. പക്ഷേ സർക്കാർ രേഖകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞില്ല. ഇന്ത്യയുടെ പൗരത്വം 1955-ലെ പൗരത്വ നിയമത്തിലെ വ്യവസ്ഥകൾക്കും അതിനു കീഴിലുള്ള ചട്ടങ്ങൾ പ്രകാരവുമാണ് നിയന്ത്രിക്കുന്നത് എന്ന് മാത്രമായിരുന്നു മറുപടി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഏറ്റവും ദുർബലരായ പൗരന്മാർ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. പക്ഷേ അവർ കൊണ്ടുവരുന്ന തിരിച്ചറിയൽ രേഖകൾ സ്വീകരിക്കില്ല. പൗരത്വത്തിന്റെ തെളിവ് എന്താണെന്ന് അവർ പറയുന്നുമില്ല. ലോക്സഭയിൽ സർക്കാർ പരാമർശിച്ച ദേശീയ തിരിച്ചറിയൽ കാർഡ് നിലവിലില്ല. ഇപ്പോൾ പാസ്പോർട്ട് മാത്രമേ പൗരത്വത്തിന് കൃത്യമായ തെളിവായി കാണപ്പെടുന്നുള്ളൂ. പക്ഷേ പാസ്പോർട്ട് ജന്മം കൊണ്ടുള്ള പൗരത്വം തെളിയിക്കുന്നില്ല. ഇപ്പോൾ പാസ്പോർട്ട് നേടാനുള്ള പരിശോധനകളും ശക്തമാക്കിയിരിക്കുകയാണ്. സ്വീകാര്യമായ വിലാസ തെളിവുകളിൽ ആധാറും വോട്ടർ IDയും ഉൾപ്പെടുന്നു. എന്നാൽ ഇവ രണ്ടും പൗരത്വത്തിന്റെ തെളിവല്ലെന്ന് കോടതികൾ പറഞ്ഞിട്ടുണ്ട്. ജനനതീയതി തെളിയിക്കാൻ നിങ്ങൾക്ക് പാൻ കാർഡ് ഉപയോഗിക്കാം. പക്ഷേ പാൻ കാർഡ് പൗരത്വത്തിനുള്ള തെളിവായി കോടതികൾ അംഗീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും ആധാർ, വോട്ടർ ID, pan എന്നീ 3 കാർഡുകളും ഉണ്ടെങ്കിൽ പൗരത്വത്തിനുള്ള ഏക യഥാർത്ഥ തെളിവായ പാസ്പോർട്ട് ലഭിക്കും. ഞാൻ ബംഗാളി സംസാരിക്കുന്നയാളോ കാശ്മീരിയോ ദരിദ്രനോ അല്ല. അതായത് പോലീസോ ഹിന്ദുത്വ സംഘമോ എന്റെ വീടോ ജോലി സ്ഥലമോ ആക്രമിക്കുകയോ തെരുവിൽ നിന്ന് എന്നെ പിടിച്ചുകൊണ്ടുപോയി പൗരത്വത്തിനുള്ള തെളിവ് ആവശ്യപ്പെടുകയോ ചെയ്യാൻ സാധ്യതയില്ല. ഒരു ജഡ്ജി എന്റെ രേഖകൾ പരിശോധിച്ച് പൗരത്വം തടസ്സപ്പെടുത്താൻ സാധ്യതയില്ല. ഏറ്റവും കുറഞ്ഞത് ഇപ്പോഴെങ്കിലും. പക്ഷേ മോദിയുടെ ജനസംഖ്യാ ദൗത്യം ആരംഭിച്ചാൽ എല്ലാവരും രേഖകൾക്കായി അലയുകയും പീഡനം സഹിക്കാൻ അണിനിരക്കേണ്ടി വരികയും ചെയ്യേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുക. നോട്ട് നിരോധന കാലത്തെ ക്യൂകളും കോവിഡ് കാലത്തെ നീണ്ട യാത്രകളും ഓർമ്മിക്കുക. നിലവിൽ പൗരത്വം തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ കൊളോണിയൽ കാലത്തെ നിയമയുക്തിയുടെ ഇരകളാണ്. നിങ്ങൾ പൗരനല്ലെന്ന് ഭരണകൂടം സംശയിച്ചാൽ മറിച്ച് തെളിയിക്കുന്നതിനുള്ള ഭാരം നിങ്ങളുടെ തലയിൽ വരും.
കൊളോണിയൽ കാലത്തെ 1946 ഫോറിനേഴ്സ് ആക്ടിലെ 9-ാം വകുപ്പാണ് അതിന്റെ അടിത്തറ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ 65 ലക്ഷം ബീഹാറികളാണ് പുറത്തായത്. ഈ പ്രക്രിയ രഹസ്യ പൗരത്വ പരിശോധനയായി മാറി. അസമിലെ പൗരത്വ വിചാരണകൾ ആയിരക്കണക്കിന് പേരെ രാജ്യമില്ലായ്മയിലേക്ക് തള്ളിവിട്ടു. അസമിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവർ പരമ്പരാഗതമായി ഒരു രാജ്യത്തിന്റെയും പൗരത്വമില്ലാത്തവരല്ല, മറിച്ച് രേഖകളില്ലാത്ത ഇന്ത്യക്കാരാണ്. അമിത്ഷാ 2019 പറഞ്ഞതുപോലെ അസം ഒരിക്കലും അവസാന ഘട്ടമായിരുന്നില്ല, അതൊരു റിഹേഴ്സൽ മാത്രമായിരുന്നു. NRC വരും എന്നാണ് അമിത്ഷാ പ്രഖ്യാപിച്ചത്. പൗരന്മാരെ മാത്രമേ വോട്ടർ പട്ടികയിൽ ചേർക്കൂ എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടിനോട് സുപ്രീം കോടതി യോജിക്കുന്നു. എന്നാൽ പൗരത്വം ഉറപ്പിക്കുന്ന ഏജൻസിയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോൾ മാറിയെന്ന് വ്യക്തമല്ല. വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട 65 ലക്ഷം ബീഹാറികളുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാനും അവരെ എന്തിന് പുറത്താക്കിയെന്ന് വിശദീകരിക്കാനും ഓഗസ്റ്റ് 14-ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. അത് ബീഹാറികൾക്ക് അല്പം ആശ്വാസം നൽകി. എന്നാൽ ഇത്തരം വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന അസം, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലും ഈ ഉത്തരവ് ബാധകമാക്കണം. അല്ലാത്ത പക്ഷം ഏകപക്ഷീയമായ പൗരത്വ പരിശോധനകളും കൂട്ടത്തോടെയുള്ള വോട്ടവകാശ നിഷേധവും തുടരും. എന്തായാലും ബീഹാറിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും രഹസ്യമായി പൗരത്വം തെളിയിക്കുന്നതിനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകൾ ഇവയാണ്: താമസ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, 10ാം ക്ലാസ് മാർക്ക് ഷീറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ഭൂമി അല്ലെങ്കിൽ വീട് അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ്, കുടുംബ രജിസ്റ്റർ, പൗരന്മാരുടെ ദേശീയ രജിസ്റ്റർ, സാധാരണ ജീവനക്കാരനോ പെൻഷൻകാരനോ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ, 1987 ജൂലൈ 1-ന് മുമ്പ് സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, പൊതുമേഖലാ കമ്പനികൾ അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്നിവ നൽകിയ തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകളും വേദനകളും നമുക്ക് ഈ നിമിഷം മറക്കാം. പകരം രേഖകളെ സൂക്ഷ്മമായി പരിശോധിക്കാം. എനിക്ക് പാസ്പോർട്ടും വിലാസമുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഉണ്ട്. എന്നാൽ 2024 ഓഗസ്റ്റിൽ സർക്കാർ പാർലമെന്റിൽ സമർപ്പിച്ച ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രാജ്യത്തെ 6.5% പേർക്ക് മാത്രമാണ് പാസ്പോർട്ട് ഉള്ളത്. എന്തായാലും പാസ്പോർട്ട് ലഭിക്കാൻ വേണ്ട രേഖകളുടെ അനിശ്ചിതത്വം കാരണം പാസ്പോർട്ടുകൾ പൗരത്വ തെളിവുകളുടെ പട്ടികയിൽ നിന്ന് എളുപ്പത്തിൽ നീക്കം ചെയ്യപ്പെടും. ജന്മം വഴിയുള്ള പൗരത്വത്തിന്റെ ഏക വിശ്വസനീയമായ തെളിവ് ജനന സർട്ടിഫിക്കറ്റ് ആണ്. പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു രേഖയാണത്. ഇന്ത്യയിലെ 5 വയസ്സിന് താഴെയുള്ള 62% കുട്ടികൾക്ക് മാത്രമാണ് ജനന സർട്ടിഫിക്കറ്റ് ഉള്ളത്. പൗരത്വ തെളിവിന് ജനന സർട്ടിഫിക്കറ്റ് അടിച്ചേൽപ്പിക്കാനുള്ള ഏതൊരു നീക്കവും രാജ്യവ്യാപകമായി കുഴപ്പങ്ങൾക്ക് കാരണമാകും. ഗ്രാമപ്രദേശങ്ങളിൽ 56% പേർക്ക് മാത്രമേ ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നുള്ളൂ. നഗരപ്രദേശങ്ങളിൽ പോലും 77% പേർക്ക് മാത്രമേ അത് ലഭിച്ചിരുന്നുള്ളൂ. അതിനാൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ജനന സർട്ടിഫിക്കറ്റുകൾ ഇല്ല. ഞാൻ എന്റെ ജനന സർട്ടിഫിക്കറ്റ് ഒരിക്കലും പരിശോധിച്ചിട്ടില്ല. അത് എവിടെയുണ്ടെന്ന് അമ്മ ശൈലജ പറഞ്ഞു.
ജനിച്ചപ്പോൾ പേരില്ലാതിരുന്നതിനാൽ എന്നെ ബേബി ശൈലജ എന്നാണത്രേ ജനന സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയത്. പിന്നെ ഞാൻ ഇന്ത്യക്കാരനാണെന്നതിന്റെ ഏക തെളിവ് 10ാം ക്ലാസ് മാർക്ക് ഷീറ്റാണ്. രാജ്യവുമായി എന്നെ ബന്ധിപ്പിക്കുന്ന ദുർബലമായ ഒരു നൂല്. പൗരത്വ അന്വേഷണം പുതുതായി അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിക്കുകയാണെങ്കിൽ, അതായത് കഴിഞ്ഞ ആഴ്ച ലോക്സഭയിൽ പരാമർശിച്ചതുപോലെ ദേശീയ തിരിച്ചറിയൽ കാർഡുകൾ ഇറക്കാനും രാജ്യവ്യാപകമായി ദേശീയ പൗരത്വ രജിസ്റ്റർ ആരംഭിക്കുകയും ചെയ്താൽ കോടിക്കണക്കിന് പേർ ജനന സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്താൻ നിർബന്ധിതരാവും. എത്ര തലമുറകൾക്ക് മുന്നുള്ള രേഖകൾ ഭരണകൂടം ചോദിക്കുമെന്ന് ആർക്കറിയാം.